ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാവനയോട് സൂര്യ പറയാണ്, എടോ താൻ എന്തായാലും ഇങ്ങനെയൊന്നല്ല എന്നോട് പറയേണ്ടത്, നീ പറയേണ്ടത് വേറെ തരത്തിലാണ്. അതെങ്ങനെ സൂര്യ നീ പറ എന്ന് പറയുമ്പോൾ, എൻ്റെ പ്രിയപ്പെട്ട സൂര്യ, നിന്റെ കുഞ്ഞ് എൻ്റെ വയറ്റിലുണ്ട്, നീ ഒരു അച്ഛനാവാൻ പോകുന്നു, ഞാനൊരു അമ്മയും എന്നുള്ള വാക്കുകൾ നീ പറ എന്നിങ്ങനെ സൂര്യ പറയുമ്പോൾ ഭാവന പറയണേ, അയ്യോ എന്നെക്കൊണ്ട് അങ്ങനെയൊന്നും പറയാൻ കഴിയില്ല, എനിക്ക് നാണമാവുന്നു എന്ന് പറഞ്ഞ് ഭാവന അങ്ങ് മാറി നിൽക്കുകയാണ് കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ സൂര്യ പറയടോ എന്ന് പറയുമ്പോൾ സൂര്യയോട് ഭാവന പറയണേ, ഞാൻ എന്തായാലും പറയാം, പക്ഷെ അത് നീ പറയുന്നത് പോലെ ആവില്ല സൂര്യ, ഞാനൊരു അമ്മയാവാൻ പോകുന്നു, നിനക്ക് നീ ഒരു അച്ഛനാവാൻ പോകുന്നു എന്ന് മാത്രമേ എന്നെ കൊണ്ട് പറയാൻ കഴിയുള്ളൂ എന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം അത്ര മതിയടോ, അത്ര കേട്ടാലും ഒരു പെണ്ണിൻ്റെ നാവിൽ നിന്നും ആ വാക്കുകൾ കേൾക്കുമ്പോൾ ഒരു ആണെന്ന് ഒരു ഭർത്താവെന്ന് വെച്ചാൽ അവനത് വലിയൊരു സന്തോഷമാണ്, ഇതിൽ പരം സന്തോഷം വേറൊന്നും കിട്ടാനില്ല എന്ന് പറഞ്ഞിട്ട് ഭാവനയുടെ വയറ്റിൽ ഇങ്ങനെ തല തല വെച്ച് ചെവി ഓർത്ത് ഇങ്ങനെ തൻ്റെ കുഞ്ഞിനെ ഇങ്ങനെ സ്നേഹിച്ച് തുടങ്ങാനായിട്ടാ. അപ്പോൾ ഭാവന പറയണേ, സൂര്യ നീ ഇത്രയും പ്രതീക്ഷിക്കല്ലേ, ഡോക്ടറുടെ ചെക്കപ്പ് കഴിയട്ടെ, നീ പറഞ്ഞാൽ മതിയടോ, എന്നാലും എനിക്ക് കുഴപ്പമില്ല എന്ന് പറയുന്നു കേട്ടോ. എന്നാൽ ഈ സമയം ദേവനും അവിടെ ജയനിർമ്മല ഇങ്ങനെ തമ്മിൽ തമ്മിൽ സംസാരിക്കുകയാണ്. അപ്പോൾ ജയനിർമ്മല എന്തായിരിക്കും ഭാവനയ്ക്ക് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ, എടോ എൻ്റെ മനസ്സിലുള്ള ഒരു സംശയം ഞാൻ പറയട്ടെ. അപ്പോഴേക്കും ജയ ചോദിക്കുകയാണ്, അതെന്ത് സംശയം? അതെ, എൻ്റെ മനസ്സിലൊരു സംശയം തോന്നുന്നുണ്ട്, അതാണോ എന്ന് എനിക്കറിയില്ല, ഇങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട് കൈകൊണ്ട് ഇങ്ങനെ താരാട്ട് പാടുന്നതും വയറുകൊണ്ട് ഇങ്ങനെ വയറ് വലുതാവുന്നതും ആ ഒരു ആംഗ്യയിലുള്ള ആംഗ്യ ഭാഷയിലുള്ള ആ കാട്ടലൊക്കെ കൈകൊണ്ട് കാട്ടണം കേട്ടോ. അത് കേൾക്കുന്ന ജയനിർമ്മല, എന്താ ദേവേട്ടാ ഈ പറഞ്ഞത്, സത്യമോ? എൻ്റെ ഭാവന മോള് ഗർഭിണിയാവാൻ പോവേ, എൻ്റെ മോനൊരു അച്ഛനാവാൻ പോവേ, എന്നാ വാ നമുക്ക് നമ്മുടെ കുഞ്ഞുങ്ങളെ കാണാം എന്ന് പറഞ്ഞിട്ട് ആ സ്റ്റെപ്പിൻ്റെ അവിടെ നിന്നും തൻ്റെ കുഞ്ഞുങ്ങളെ ഇങ്ങനെ എത്തി നോക്കുകയാണ്. അപ്പോഴും അവരുടെ ശബ്ദമൊന്നും കേൾക്കുന്നില്ല. ഈ സമയം സൂര്യ തൻ്റെ ആ ഒരു കുഞ്ഞിൻ്റെ ആ ഒരു മുളലും ആ അതൊക്കെ ഇങ്ങനെ ചെവിയെ ഇങ്ങനെ ഓർത്ത് വയറ്റത്ത് ഇങ്ങനെ ഭാവനയുടെ വെച്ച് കിടക്കുകയാണ് കേട്ടോ. അപ്പോഴും ഭാവന ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുന്ന ആ ഒരു സമയമാണ്. എന്നാൽ ഈ സമയം ദേവനാ ദേവനോടാണെങ്കിലോ ജയ പറയാണ്, നമുക്ക് പോയി നോക്കാം. അയ്യോ ഞാൻ ഭക്ഷണം കഴിച്ച് എൻ്റെ കൈ കഴുകില്ല, കൈയൊന്നും കഴുകണ്ട, എൻ്റെ സാരിത്തുമ്പിൽ ഇങ്ങ് തുടച്ചേക്ക് എന്ന് പറഞ്ഞിട്ട് ജയ ദേവനെ കൈകൾ പിടിച്ചു വലിച്ച് ഭാവന മോളെ കാണാൻ വേണ്ടി ഓടുകയാണ്. എൻ്റെ ഭാവന മോളെ എനിക്കിപ്പോൾ കാണണമെന്ന് പറഞ്ഞ് അവർ രണ്ടുപേരും സൂര്യയുടെയും ഭാവനയുടെയും റൂമിൽ ചെല്ലാണ് കേട്ടോ. അപ്പോൾ ഈ സമയം തുറക്ക് തുറക്ക് ദേവേട്ട, അത് വേണ്ട കതകിൽ തട്ടാം എന്ന് പറഞ്ഞ് കതകിൽ പതുക്കെ തട്ടുമ്പോഴേക്കും ഇവർ മനസ്സിലായിട്ടോ അച്ഛനും അമ്മയും ആയിരിക്കും എന്ന് മനസ്സിലാക്കുന്ന സൂര്യ തൻ്റെ മുടിയൊക്കെ ഒന്ന് നേരാക്കി താൻ നല്ലപോലെ നിൽക്കടോ എന്ന് പറഞ്ഞിട്ട് അവർ തമ്മിലുള്ള ആ പ്രണയത്തിൻ്റെ ആ ഉതൊക്കെ ആ കഴിഞ്ഞ സമയമാണല്ലോ, അതവർക്കറിയാൻ ഇട കൊടുക്കരുതെന്ന് പറഞ്ഞിട്ട് ആ ബെഡൊക്കെ ആ ബെഡ്ഷീറ്റൊക്കെ ആ ചുളിവൊക്കെ നിർത്തിയിട്ട് വാതിൽ തുറക്കണേട്ടോ. എന്നിട്ട് സൂര്യയുടെ ആ മുഖം കാണുമ്പോൾ തന്നെ ദേവന് കാര്യങ്ങൾ പിടികിട്ടി. എടാ എന്താ പതിവില്ലാത്തൊരു നാണം നിൻ്റെ അടുത്ത്. അപ്പോൾ ഭാവനയ്ക്കും അതുണ്ട് കേട്ടോ. അങ്ങനെ മോളെ നീ എന്താ ഇങ്ങനെ നാണിച്ച് നിൽക്കുന്നത്? അപ്പോഴേക്കും ദേവൻ ചോദിക്കുകയാണ്, സൂര്യ ഞാൻ സംശയിച്ചത് ശരിയാണോ, ഭാവനയ്ക്ക് അങ്ങനെയാണോ? അപ്പോഴേക്കും ജയ ചോദിക്കുകയാണ്, ഭാവന മോളെ നീ പറ, നിനക്ക് അങ്ങനെയാണോ, ഞാൻ സംശയിച്ചത് ശരിയാണോ? അമ്മ എന്താ സംശയിച്ചത്, നീ ഒരു അമ്മയാവാൻ പോവുകയാണോ? അപ്പോഴേക്കും ഭാവന ആൻറ്റി എന്ന് പറയുമ്പോഴേക്കും അവിടെ സൂര്യ നീ പറയടാ എന്ന് ദേവൻ പറയണ കേട്ടോ.
അപ്പോഴേക്കും ഭാവന പറയാണ്, എൻ്റേതായ ആ ഒരു കാര്യത്തിൽ എനിക്ക് ഓക്കെയാണ്, പക്ഷെ ഡോക്ടറും കൂടി ഒന്ന് പറയുകയാണെങ്കിലാണ് ഞാൻ ഗർഭിണിയാണെന്ന് എനിക്ക് പറയാൻ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ, മോളെ നീ അത്ര പറഞ്ഞാൽ മതി, ഈ അമ്മക്ക് ഒരുപാട് സന്തോഷമായി, ഇതിൽ പരം സന്തോഷമില്ല എന്നൊക്കെ പറഞ്ഞ് ഭാവനയെ കെട്ടിപ്പിടിക്കുന്നു, നെറ്റിയിൽ ചുംബനം നൽകുന്നു, കവിളിൽ ചുംബനം നൽകുന്നു. അങ്ങനെ ജയക്ക് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചില്ല. അങ്ങനെ ജയനിർമ്മല പറയണേ, എൻ്റെ ആഗ്രഹം നീ നിറവേറ്റി തന്നല്ലോ, ഇതിൽ പരം സന്തോഷമൊന്നും ഈ അമ്മക്കില്ല എന്ന് പറയുമ്പോൾ ദേവനാണെങ്കിലോ, എടാ നീ ഒരു അച്ഛനാവാൻ പോവാ എന്ന് പറഞ്ഞിട്ട് സൂര്യയെ കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാണ് കേട്ടോ. ഈ അച്ഛന് ഇനി എന്താ വേണ്ടത്, ഞാനൊരു അച്ഛനോ, ജയ നീ ഒരു അമ്മമ്മയോ എന്നൊക്കെ പറഞ്ഞിട്ട് അവരവരുടെ സന്തോഷം ഇങ്ങനെ പങ്കുവെക്കുന്നത് കാണുമ്പോൾ സൂര്യക്കും ഭാവനയ്ക്കും പറയേണ്ടതില്ല. അപ്പോഴേക്കും ഭാവന പറയണേ, ആൻറ്റി ഇതെൻ്റെ സംശയമാണ്, ഇത് ബലമാകണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഡോക്ടറെ അടുത്ത് പോയി കൺഫേം ചെയ്തിട്ട് പോരെ, ആ നിങ്ങളിപ്പം തന്നെ പോയിക്കോളൂ, ഇനി നേരം വൈകിക്കണ്ട എന്ന് പറഞ്ഞിട്ട് അവരെ അവിടെ നിന്നും പറഞ്ഞു വിടുകയാണ് കേട്ടോ. പിന്നീട് ഇവരെ ഡോക്ടർ ചെക്ക് ചെയ്ത് ഡോക്ടർ പറയണേ, സൂര്യ ഭാവന നിങ്ങൾ സംശയിച്ചതുപോലെ തന്നെ നീ ഒരു അമ്മയാവാൻ പോകുന്നു എന്ന് പറയുമ്പോൾ അവർ തമ്മിലുള്ള ആ ഒരു നോട്ടവും ആ ഒരു കാട്ടലും ആ ഒരു പ്രണയ നിമിഷങ്ങളുമാണ് കേട്ടോ. കണ്ണുകൊണ്ട് തൻ്റെ പരസ്പര സ്നേഹം പങ്കുവെക്കാണ്. ഇത് കണ്ട് ആൻ നിൽക്കുന്നു. അങ്ങനെ ആനും വളരെ സന്തോഷമാവാണ് കേട്ടോ. എന്നിട്ട് ഡോക്ടർ പറയണേ, ഭാവന എല്ലാവരോടും പറയുന്നത് പോലെ തന്നെ നീ ഒരു നേഴ്സാണ്, എല്ലാവർക്കും പറഞ്ഞു കൊടുക്കാൻ എളുപ്പമാണ്, പക്ഷേ അത് പ്രാവർത്തികമാക്കാനാണ് ബുദ്ധിമുട്ട്. അതുകൊണ്ട് വെയിറ്റുള്ളതൊന്നും എടുക്കരുത്, റെസ്റ്റ് വേണം, നല്ല ശ്രദ്ധിക്കണം എന്നുള്ള വാക്കുകളൊക്കെ പറയുന്നു കേട്ടോ. അങ്ങനെ ഭാവന ഞാൻ നോക്കിക്കോളാം ഡോക്ടർ എന്ന് പറഞ്ഞ് അവിടെ നിന്നും ബീന ഡോക്ടറുടെ അടുത്ത് നിന്നും ഇറങ്ങാണ് കേട്ടോ. എന്നാൽ ഈ സമയം ആനും കൂടെ പോരുന്നുണ്ട്. അങ്ങനെ ആൻ ഇങ്ങനെ സംസാരിക്കാൻ ഒരുങ്ങാണ്. അപ്പോഴേക്കും സൂര്യ പറയാണ്, ഞാൻ അമ്മയോട് വിളിച്ച് വിവരങ്ങൾ പറയട്ടെ, എന്നിട്ടാവാ നിങ്ങൾ തമ്മിൽ സംസാരിക്കുക എന്ന് പറയാൻ കേട്ടോ. അങ്ങനെ സൂര്യ പുറത്തോട്ട് പോകുന്നു. പിന്നീട് ഭാവനയും ആനും തമ്മിൽ സംസാരിക്കുകയാണ്. അങ്ങനെ ആന് പറയാണ്, ഭാവന ഇതാണ് ജീവിതത്തിന്റെ നല്ല നിമിഷങ്ങൾ, ഈ നിമിഷങ്ങളൊക്കെ നീ ആസ്വദിക്കുന്നില്ലേ? ഈ നിമിഷം നിന്റെ ജീവിതത്തിൽ വരുമോ എന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല, എന്നാൽ അത് വന്നു. എന്നാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല. എന്തായാലും ഇനി സൂര്യക്ക് നിനക്കുമിടയിൽ ഒരു കുഞ്ഞു വരുന്നു എന്നൊക്കെ പറയുമ്പോൾ ഭാവനയ്ക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. അപ്പോഴേക്കും ആനെ വിളിക്കാൻ ഒരു സിസ്റ്റർ വരാണ്. അങ്ങനെ ആൻ പറയ പോവാൻ ഒരുങ്ങുമ്പോൾ നീ നിന്റെ അമ്മയോട് വിളിച്ച് പറയുന്നില്ലേ, ആ പറയണമെന്ന് പറയണ കേട്ടോ. അപ്പോഴേക്കും സൂര്യ ജയനിർമ്മലൊക്കെ വിളിക്കുന്നു. എന്നാൽ മാനസയാണ് കേട്ടോ ആ ഫോൺ എടുക്കുന്നത്. അങ്ങനെ മാനസ സൂര്യയാണെന്ന് പറഞ്ഞ് ജയനിർമ്മലയുടെ കൈകളിൽ കൊടുക്കുന്നു. അങ്ങനെ ജയനിർമ്മല എന്തായി മോനെ? അപ്പോൾ ഉടൻ തന്നെ ജയോട് ഇങ്ങനെ ഭാവ ജയോട് സൂര്യ പറയാണ്, അമ്മയുടെ സന്തോഷം, അമ്മയുടെ പ്രാർത്ഥന ഈശ്വരൻ കേട്ടിരിക്കുന്നു. നമ്മുടെ ഭാവന ഗർഭിണിയാണെന്ന് പറയാൻ കേട്ടോ. ഈശ്വര, എനിക്കിതിൽ പറഞ്ഞ സന്തോഷമില്ല മോളെ, മോനെ. എന്തായാലും നീ മോളെ കൊണ്ട് പെട്ടെന്ന് ഇങ്ങോട്ടേക്ക് വരാൻ നോക്ക്. അമ്മേ, ഞാൻ എന്തായാലും ഗായത്രി ആൻറ്റിയുടെ വീട്ടിൽ പോയിട്ടേ വരുള്ളൂ, അത് പിന്നീടാവാം. നീ അത് ഇങ്ങോട്ടേക്ക് വാ, ഇവിടെ വന്നിട്ട് അവിടോട്ട് പോവാലോ. അല്ല അമ്മ, ഇനിയിപ്പോൾ അവിടെ വന്നാൽ നമുക്ക് എങ്ങോട്ടും പോകണ്ടല്ലോ, ഭാവന നമ്മുടെ അടുത്ത് തന്നെ അല്ലേ. അപ്പോഴേക്കും ജയ പറയണേ, എനിക്കെൻ്റെ മോളെ കാണാൻ തിടുക്കമായി, നീ പെട്ടെന്ന് കൊണ്ടുപോവാ എന്ന് പറയണേ കേട്ടോ.
അങ്ങനെ ഫോൺ കട്ട് ചെയ്യുന്നു. എന്നാൽ ഈ സമയം മാനസയോട് പറയണേ, എൻ്റെ മോള് ഗർഭിണിയായിരിക്കുന്നു എന്ന് മാനസയോട് പറയുമ്പോൾ മാനസ് നല്ല അതീവ സന്തോഷത്തിലാണ് കേട്ടോ. അപ്പോഴേക്കും ദേവൻ വരികയാണ്. എന്തായി, മക്കൾ വിളിച്ചിരുന്നോ? ആ ഭാവന മോള് ഗർഭിണിയാണ്. എന്നിട്ട് അവരവിടുന്ന് പുറപ്പെട്ടോ? ആ പുറപ്പെട്ടു, പക്ഷെ അവർ ഗായത്രിയുടെ വീട്ടിലോട്ടാണ്, അവിടെ പോയിട്ടേ വരുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ ഉടൻ തന്നെ എന്തായാലും അത് തന്നെയാണ് നല്ലത്, ഇങ്ങോട്ട് വന്ന് പിന്നീട് ഒരു യാത്ര യാത്രയൊക്കെ ചുരുക്കണം, അതാണ് വേണ്ടത് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ ഇവർക്കിടയിൽ നല്ലൊരു സന്തോഷം തന്നെ വരുന്നു. എന്നാൽ ഈ സമയം മാനസയോട് ജയനിർമ്മല പറയാണ്, മോളെ മാനസേ, ഭാവന വരുമ്പോഴത്തേക്കും പൂജാമുറിയിൽ കുറച്ച് മധുരങ്ങളൊക്കെ വെക്ക്, എൻ്റെ മോൾക്ക് എനിക്ക് കൊടുക്കാനാണ് എന്നുള്ള ആ വാക്കുകളൊക്കെ വരുന്നു കേട്ടോ. മോള് മോള് എന്ന് തന്നെ ജയനിർമ്മല പറയുന്നു. എന്നാൽ ഈ സമയം ദേവന് പറയാൻ വാക്കുകളില്ല. ജയേ, നീ എന്നാലും ഇത്രത്തോളം മാറിയോ, ഇത്ര പെട്ടെന്ന് മാറിയോ? അപ്പോൾ ഉടൻ തന്നെ ജയ പറയാണ്, ഇതെൻ്റെ ആത്മാർത്ഥ സ്നേഹമാണ്, ഞാൻ പ്രതീക്ഷിച്ചത് എനിക്കെൻ്റെ മോള് തന്നു, എൻ്റെ കുഞ്ഞ് ഒരച്ഛനാവാൻ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ നിൻ്റെ ഈ മനസ്സുണ്ടല്ലോ, നിൻ്റെ ഈ മനസ്സിൻ്റെ വലിപ്പമുണ്ടല്ലോ, അതെനിക്കിപ്പോൾ ശരിക്കും കാണാൻ കഴിയുന്നുണ്ട് എന്ന് ദേവനും പറയുന്നു കേട്ടോ. പിന്നീടാണെങ്കിൽ ഗായത്രിയാണ് കാണിക്കുന്നത്. തൻ്റെ മുറ്റത്ത് ഇങ്ങനെ വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുകയാണ്, പൊടി തൂ പൊടി തൂളിക്കാതിരിക്കാൻ. അങ്ങനെ ഈ വെള്ളം ഒഴിക്കുന്ന സമയത്താണ് തൻ്റെ ഫോൺ അടിക്കുന്നത്. അപ്പോൾ ഉടൻ തന്നെ ഇത് ഭാവനയാണല്ലോ എന്ന് പറഞ്ഞിട്ട് ഗായത്രി ഫോൺ എടുക്കുകയാണ്. എന്താ മോളെ, വിശേഷം എന്തെങ്കിലും ഉണ്ടോ? ഇല്ലമ്മ, വിശേഷമൊന്നുമില്ല. പിന്നെ എന്താ നീ വിളിച്ചത്? വെറുതെ വിളിച്ചതാണ്. എന്താ ഇവിടുത്തെ വിശേഷം? ഇവിടെ കുഴപ്പമൊന്നുമില്ല. അമ്മ എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഇതെന്താടി നീ ഇങ്ങനെ ഒരു ചോദ്യം? അല്ല പറ അമ്മ, എന്ത് ചെയ്തുകൊണ്ടിരിക്കുക? ഞാൻ മുറ്റത്ത് അടിച്ചു വരാൻ വേണ്ടി വെള്ളം തൂക്കിക്കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ, എന്നാ അമ്മയോട് ഞാനൊരു കാര്യം ചോദിക്കട്ടെ, എന്താടി പതിവില്ലാത്തൊരു കുസൃതിയും സന്തോഷമൊക്കെ, ഇന്നെന്താ നിന്റെ സംസാരത്തിൽ തന്നെ ഒരു വ്യത്യാസമുണ്ടല്ലോ? ഉണ്ടമ്മ, ഒരു കാര്യം പറയാനാണ്. എന്താ എന്താ പറ എന്ന് പറയുമ്പോൾ പറയണേ, അതേ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, ഈ അമ്മമ്മ എന്ന് പറഞ്ഞതിൻ്റെ അർത്ഥം എന്താ? നീ എന്താടി രാവിലെ തന്നെ എന്നെ കളിയാക്കാൻ വേണ്ടി വിളിച്ചിരിക്കുകയാണോ? എന്താ അമ്മ അങ്ങനെ പറയുന്നത്? എന്താ നിനക്കറിയില്ലേ അമ്മമ്മ എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത്? എനിക്കറിയാം, പക്ഷെ എൻ്റെ അമ്മ അത് പറയുന്നതിലാണ് എനിക്ക് സന്തോഷം. അപ്പോൾ ഉടൻ തന്നെ എന്തിനാ ഇപ്പൊ ഞാൻ പറയുന്നത്, നീ എന്നെ കളിയാക്കാണ്, അമ്മ പറ എന്ന് ഭാവന പറയുമ്പോൾ, എടി നിന്റെ അമ്മയുടെ അമ്മയെ അമ്മമ്മ എന്ന് പറയും ആണോ? എന്നാ പിന്നെ നമ്മുടെ ഉടൻ തന്നെ പറഞ്ഞിട്ട് പറയും അങ്ങനെയാണെങ്കിൽ എന്ന് പറയുമ്പോൾ നമ്മുടെ ഭാമയില്ലേ, ഭാമയുടെ കുഞ്ഞിനെ ഞാൻ അമ്മമ്മയല്ലേ, അത് തന്നെ. ഇനിയിപ്പോൾ ചില ആളുകൾ അമ്മൂമ്മ എന്ന് വിളിക്കും, ചില ആളുകൾ മുത്തശ്ശി എന്ന് വിളിക്കും, ചില ആളുകൾ അച്ഛൻ്റെ അമ്മയെ അച്ഛമ്മ എന്ന് വിളിക്കും, അങ്ങനെ പലവരും ഉണ്ട് എന്നൊക്കെ ഇങ്ങനെ പറയാൻ കേട്ടോ. അപ്പൊ ഇതൊക്കെ കേട്ട് ഭാവനയ്ക്ക് ഇങ്ങനെ സന്തോഷമാവാണ്. എന്തിനാടി നീ ഇങ്ങനെ ചോദിക്കുന്നത്, നീ ഒരു അമ്മയാവാൻ പോവാണോ എന്ന് ചോദിക്കുമ്പോൾ അമ്മ ചോദിച്ചത് ശരി തന്നെ, ഞാനൊരു അമ്മയാവാൻ പോകുന്നു. ഇത് കേൾക്കുന്ന ഗായത്രിക്ക് മിണ്ടണോ ചിരിക്കണോ കരയണോ എന്നറിയാതെ ഇരിക്കണോ എന്നും അറിയാതെ അവിടെ നിന്നും പെട്ടെന്നങ്ങ് നീറ്റ് ആകെ അന്താളിപ്പിൽ നിൽക്കണേ. എന്താ മോളെ നീ പറഞ്ഞത്? ആ ഞാനൊരു അമ്മയാവാൻ പോകുന്ന അമ്മ. അത് കേൾക്കുന്ന ഗായത്രിക്ക് പറയാൻ വാക്കുകളില്ല കേട്ടോ. ഈശ്വര, എൻ്റെ പ്രാർത്ഥന കേട്ടു, എൻ്റെ കുഞ്ഞ് അമ്മയാവാൻ പോകുന്നു. ആ ഈ വിവരം പറയാനാണ് ഞാൻ എൻ്റെ അമ്മക്ക് ആദ്യം വിളിച്ചത്. ആദ്യം ഞാൻ വിചാരിച്ചത് മായേച്ചിക്ക് വിളിക്കാമെന്നാണ്, പക്ഷേ പിന്നീട് എനിക്ക് തോന്നി എൻ്റെ അമ്മയാണ് ഇതെല്ലാം അറിയേണ്ടത്, അതുകൊണ്ട് തന്നെയാണ് അമ്മക്ക് വിളിച്ചത് എന്ന് പറയാൻ കേട്ടോ. എന്നാ ശരി മോളെ, ഞാൻ ഞാൻ മായയോടും എല്ലാവരോടും വിവരം പറയട്ടെ എന്ന് പറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുന്നു കേട്ടോ. പിന്നീട് ഗായത്രി അവിടെ നിന്ന് ഓടുകയാണ്, തൻ്റെ ഭർത്താവിൻ്റെ മുന്നിലോട്ടാണ് ഓടുന്നത്. അങ്ങനെ തൻ്റെ ഭർത്താവിനെ കെട്ടിപ്പിടിക്കുന്നത് പോലെയുള്ള ആ ഫോട്ടോയിലുള്ള ആ രംഗങ്ങളാണ്. എന്നിട്ട് നിലവിളക്ക് കത്തിക്കുകയാണ്. അപ്പോഴേക്കും മായ, എന്താ അമ്മ അച്ഛൻ്റെ മുന്നിൽ പതിവില്ലാത്തൊരു സന്തോഷം. അങ്ങനെ മായ വന്നപ്പോൾ മായയെ ഇങ്ങനെ കെട്ടിപ്പിടിക്കാണ്. മായ ഇങ്ങനെ എടുത്തും കൊണ്ട് അങ്ങ് ഇങ്ങനെ മായ കൈകളിൽ കോരിയെടുത്ത് ഇങ്ങനെ വട്ടം കറക്കാണ് കേട്ടോ. അപ്പോഴേക്കും മായ ചോദിക്കുക, എന്താ അമ്മ ഇത്ര വല്ലാത്ത സന്തോഷം? അതേ, നമ്മുടെ ഭാവന മോളില്ലേ, അവള് ഗർഭിണിയാണെന്ന് പറഞ്ഞെടി, അവളിപ്പോൾ വിളിച്ചിരുന്നു. എന്താ അമ്മ സത്യമാണോ? ആ സത്യം, നീ ഭാനുവിനോട് ചെന്ന് പറ, സേതുവിനോട് ചെന്ന് പറ എന്നൊക്കെ പറഞ്ഞ് അങ്ങ് പറഞ്ഞയക്കാൻ കേട്ടോ. പിന്നീട് തന്നെ നിലവിളക്കിൽ വെച്ച് നിങ്ങൾ ആഗ്രഹിച്ചതുപോലെ നിങ്ങളുടെ മോള് ഇപ്പോൾ ഗർഭിണിയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുന്നു കേട്ടോ. അപ്പോഴേക്കും മായ ഭാനുവിൻ്റെ അടുത്തെത്താണ്. അങ്ങനെ ഭാനുവിൻ്റെ അടുത്തെത്തി ഭാനുവോട് ഒരു കാര്യം പറയുമ്പോൾ ഭാനു ചോദിക്കാണ്, എന്താ ഈ പറയുന്നത്, സത്യം തന്നെയാണോ? ആണ്, സത്യം തന്നെയാണ് എന്ന് പറയുന്നു കേട്ടോ. അങ്ങനെ അവർക്കിടയിൽ സന്തോഷം ഇങ്ങനെ പങ്കുവെക്കുമ്പോഴാണ് ഭാവനയുടെ വിളി വീണ്ടും വരുന്നത്. അങ്ങനെ ഭാവന ഭാനുവിനോട് പറയാണ്, അപ്പൊ ഈ സമയം എന്താ അമ്മക്ക് വിളിച്ചിട്ട് കിട്ടുന്നില്ല, അമ്മ എവിടെ, അമ്മ ഇവിടെ ഉണ്ട്, അപ്പൊ ഞങ്ങൾ കേട്ടത് സത്യമാണോ ചേച്ചി? ആടി സത്യം തന്നെ എന്ന് പറയുമ്പോൾ അവർക്കും സന്തോഷമാവാണ് കേട്ടോ. അങ്ങനെ ഗായത്രിയുടെ കൈകളിൽ ഫോൺ കൊണ്ടു കൊടുക്കാൻ ഇങ്ങനെ ഓടുകയാണ് ഭാനുവും മായയും കൂടി. അങ്ങനെ അമ്മ ഇതാ ഭാവനേച്ചി വിളിക്കുന്നു എന്ന് പറയണ കേട്ടോ. അങ്ങനെ ഭാവന പറയണേ, അമ്മേ ഞാനൊരു കാര്യം ചോദിക്കാനാണ് വിളിച്ചത്. എന്താ? അതെ, നമ്മുടെ ഭരത്തിനോടും മാമയോടും പറയണോ? ഏയ് അതൊന്നും വേണ്ടടി, ഞാൻ പറഞ്ഞോളാം അവരോടൊക്കെ, നീ ഇങ്ങ് സമാധാനത്തോടു കൂടി ഇരുന്നാൽ മതിയെന്ന് പറയണ കേട്ടോ. അപ്പൊ ഈ സമയം ഇവർക്കിടയിൽ സന്തോഷം ഉള്ള ആ നല്ല നല്ല നിമിഷങ്ങളാണ്.